മലയാളത്തിൽ സൂപ്പർ ഹിറ്റായി മാറി നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ പ്രേമലുവിന്റെ സെക്കൻഡ് പാർട്ടിന്റെ കഥ പുറത്ത്. റീനുവും സച്ചിനും തമ്മിൽ ബ്രേക്കപ്പായി. യു കെയിൽ വ്ലോഗിംഗ് തുടങ്ങി സച്ചിൻ. ഈ ഒരു രസകരമായ കഥയുടെ സത്യാവസ്ഥ എന്താണ്? Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ സംബന്ധമായിട്ടുള്ള വാർത്തകൾക്കും അപ്ഡേറ്റ്സിനുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പ്രേമലു ടുവിന്റെ കഥ എന്താണ്, എന്താണ് ആ സംഭവം എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. സൂപ്പർ ശരണ്യയ്ക്ക് ശേഷം girish ad സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പ്രേമലു. വലിയ വിജയം സ്വന്തമാക്കിയ ചിത്രത്തിൽ മമിത ബൈജുവും നസ്ലിനുമാണ് ഒന്നിച്ചത്. ഫെബ്രുവരി എട്ടിന് തിയേറ്ററുകളിൽ എത്തിയ പ്രേമലു പിന്നീട് തമിഴ്, തെലുങ്ക് ഭാഷകളിലേക്ക് ഡബ്ബ് ചെയ്യപ്പെട്ടിരുന്നു. കേരളത്തിലെ വിജയത്തിന് സമാനമായി തന്നെ തമിഴിലും തെലുങ്കിലും വലിയ വിജയമായിരുന്നു പ്രേമലു നേടിയത്. തിയേറ്ററിൽ പോയി കാണാൻ സാധിക്കാത്ത പ്രേക്ഷകർ ചിത്രം ഒ ടി ടിയിൽ എത്താൻ കാത്തിരിക്കുകയായിരുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം പ്രേമലു ഈയിടെയായിരുന്നു ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് തുടങ്ങിയത്. ഒ ടി ടി റിലീസിന് ശേഷവും ചിത്രം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. റീനുവും സച്ചിനും തമ്മിലുള്ള പ്രണയമായിരുന്നു സിനിമ പറഞ്ഞത്. naslen അവതരിപ്പിച്ച സച്ചിൻ എന്ന കഥാപാത്രം യു കെയിൽ പോകുന്നതോടെയായിരുന്നു പ്രേമലു അവസാനിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കഥയാണ് ഏറെ വൈറലാകുന്നത്. ഷിജു അച്ചാണ്ടി എന്ന വ്യക്തി തന്റെ എഫ് ബി പോസ്റ്റിലൂടെ പങ്കുവച്ച കുറിപ്പാണ് വൈറലാകുന്നത്. യു കെയിൽ എത്തിയ സച്ചിൻ ജീവിക്കാൻ വഴിയില്ലാതെ വ്ളോഗിംഗ് തുടങ്ങുന്നതും റീനുവും സച്ചിനും ബ്രേക്കപ്പ് ആകുന്നതുമാണ് കഥയിൽ പറയുന്നത്. ഹൈദരാബാദിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയ റീനു യു കെയിൽ എത്തുന്നതുമൊക്കെ ഈ കഥയിലുണ്ട്. പ്രേമലു ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് കുറിപ്പ് ആരംഭിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: യു കെയിൽ എത്തിയ സച്ചിൻ ജീവിക്കാൻ വഴിയില്ലാതെ വ്ളോഗിംഗ് തുടങ്ങി. ഏജൻസിയുടെ ചതിയിൽപ്പെട്ടതാണ്. യു കെയിൽ എങ്ങനെ സൗജന്യം പറ്റി ജീവിക്കാം എന്നൊക്കെയുള്ള വ്ളോഗുകൾ റീനുവിനെ നന്നായി വെറുപ്പിച്ചു. കുറച്ച് റീച്ചായപ്പോൾ സച്ചിൻ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് വേണ്ടി പെയ്ഡ് പ്രൊമോഷനും തുടങ്ങി. കൂടുതൽ പേർ പറ്റിക്കപ്പെട്ടു. ഇതൊക്കെ കണ്ട റീനു രോഷം കൊണ്ട് പൊട്ടിത്തെറിച്ചു. നീ ഈ ജന്മത്ത് നന്നാവില്ലടാ എന്ന് പറഞ്ഞ് സച്ചിനോടുള്ള പ്രേമം അവൾ അവസാനിപ്പിച്ചു. ഇതിനിടയിൽ റീനു ഹൈദരാബാദിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയും അതൊരു എം എൻ സി ലെവലിലേക്ക് വളരുകയും ചെയ്യുന്നു. കമ്പനി ലണ്ടനിൽ ഓഫീസ് തുറക്കാൻ എത്തിയ റീനു വീണ്ടും സച്ചിനെ തേടിപ്പിടിച്ച് അവിടെ ജോലി കൊടുക്കുന്നു. നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന കെയറിങ്. പട്ടിണി കിടന്നു മടുത്തിരുന്ന സച്ചിൻ ആ ജോലി സ്വീകരിക്കുന്നു. വ്ളോഗിംഗ് ഒക്കെ നിർത്തി മിടുക്കനായി പണിയെടുക്കുന്ന സച്ചിനോട് റീനുവിന് വീണ്ടും പ്രേമം തോന്നി തുടങ്ങുന്നു. കമ്പനിയുടെ ഓപ്പറേഷൻസ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നു. എല്ലാത്തിനും ഒരു വിശ്വസ്തനായ സഹായിയായി സച്ചിൻ കൂടെയുണ്ട്. ഒരു കീഴുദ്യോഗസ്ഥന്റെ അനുവദനീയമായ അതിരുകൾക്കപ്പുറത്തേക്ക് അവൻ ഒരടി വെക്കുന്നില്ല. മെയിൽ ഷോവനിസ്റ്റുകളായ നാട്ടിലെ സി ബി എസ് ഇ കിഡ്സിനൊപ്പം തന്റെ ജീവിതം സെറ്റാകില്ലെന്ന് അതിനകം റീനു തിരിച്ചറിഞ്ഞിരുന്നു. സച്ചിന് കെയറിങ് വാരിക്കോരി നൽകുമ്പോൾ തന്നിലേക്ക് വീണ്ടും ആ പഴയ സന്തോഷം മടങ്ങി വരുന്നത് റീനു അനുഭവിക്കുന്നു. ഇപ്രാവശ്യം റീനുവാണ് സച്ചിനോട് പ്രപ്പോസ് ചെയ്യുന്നത്. സച്ചിൻ അത് സ്വീകരിക്കുമോ? ഇതിനിടയിൽ നാട്ടിൽ ആദി വാണ്ടർലസ്റ്റിനെ കല്യാണം കഴിച്ച് വിശാഖപട്ടണത്തെ തെങ്ങിൻതോപ്പിൽ കൃഷിയും മറ്റുമായി കൂടിയിരുന്നു. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഇൻസ്റ്റാ പേജുമുണ്ട്, ജസ്റ്റ് കിഡിങ്സ് എന്ന പേരിൽ.
അമൽ ഡേവിസ് ടെസ്റ്റ് എഴുത്തൽ നിർത്തി ഒരു ഗേറ്റ് കോച്ചിങ് സെന്റർ തുടങ്ങുകയും നിരവധി ബ്രാഞ്ചുകളായി വളരുകയും ചെയ്യുന്നു. പുള്ളി അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറുമാണ്. മേരി ആന്റിയുടെ മോൻ ടി എഫ് സി ഏറ്റെടുക്കുകയും ഹൈദരാബാദിലെ ഏറ്റവും തിരക്കേറിയ ഒരു പബ്ബിന്റെ ഉടമയാവുകയും ചെയ്തു. പേര് ഹെവൻ. ഹാർട്ട് ബ്രേക്കിന് മുമ്പും ശേഷവുമായി വേറെയും കുറെ സംഗതികളൊക്കെയുമുണ്ട്. ക്ലൈമാക്സിൽ നമ്മൾ കാണുന്നത് ഫിർ മരങ്ങളും പൂന്തേനരുവിയും സൈഡിൽ ബി എം ബി സി റോഡും അകലെ മാമലകളും കണ്ണെടുക്കാനാകാത്ത വിധം കണ്ടമാനം ഭംഗിയുള്ള ഒരു യൂറോപ്യൻ കൺട്രി സൈഡാണ്. റോഡിലൂടെ പൊടുന്നനെ ഒരു ഫെരാരി കൺവെർട്ടബിൾ പാഞ്ഞു പോകുന്നു. പിന്നെ കാണുന്നത് സ്റ്റിയറിംഗ് വീൽ. ഡ്രൈവ് ചെയ്യുന്നത് റീനു. മുടി പറക്കുന്നുണ്ട്. ക്യാമറ കോ ഡ്രൈവറുടെ സീറ്റിലേക്ക് തിരിയുമ്പോൾ അവിടെ ആരുമില്ല. ക്യാമറ പിൻ സീറ്റിലേക്ക് സച്ചിനുണ്ട് അവിടെ. ക്യാമറ കോ ഡ്രൈവർ സീറ്റിന്റെ പിന്നിലേക്ക് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ചൈൽഡ് സീറ്റിൽ ഒരു കുഞ്ഞ് സുരക്ഷിതമായി ഇരിക്കുന്നു. കുഞ്ഞിനോട് കൊഞ്ചുന്ന സച്ചിൻ. ഇടയ്ക്ക് പിന്നിലേക്ക് തിരിഞ്ഞ് സച്ചിനെയും കുഞ്ഞിനെയും വാത്സല്യത്തോടെ നോക്കുന്ന റീനു. ചക്രവാളങ്ങളിലേക്ക് കുതിച്ചു പായുന്ന ഫെറാറിയുടെ വിദൂര ദൃശ്യം. The end. ഇത്രയുമാണ് പ്രേമലു ടു എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ആ രസകരമായ സ്റ്റോറി. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.